ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ കുറച്ച് ഷെൽ കളക്ഷൻസാണ് കേട്ടോ. അത് ഈ കാണുന്നതൊക്കെ നമ്മുടെ ഷെൽ കളക്ഷൻസാണ്. പിന്നെ ഇങ്ങനെ ഷെല്ലുകൾ നമ്മൾ കടൽ തീരത്ത് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പെറുക്കി കൊണ്ടുവരിക, ഇതൊക്കെ നമ്മുടെ സ്ഥിരം ഹോബിയാണ്. പക്ഷേങ്കിൽ സാധാരണ എടുക്കുന്ന പോലൊന്നുമല്ല ഈ തവണ പെറുക്കിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇതിനകത്തുനിന്നൊരു നിധി കിട്ടി. ഇതിനകത്ത് ആ നിധിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. അവൻ എവിടെയോ എവിടെ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്. നോക്കട്ടെ അവൻ എന്ത് ചെയ്യുന്നു. താണ്ട് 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 ഇത് ഇവനാണ് നമ്മുടെ നിധിക്കുട്ടൻ കേട്ടോ. ഇവൻ്റെ പേരാണ് കൗറി, കൗറി ഷെൽസ് എന്നാണ് ഇവൻ്റെ പേര്. പിന്നെ ഇതിനകത്ത് നോക്കട്ടെ, ഇത് പലതരം കൗറികൾ ഈ ഇതിലുണ്ട് കേട്ടോ. ഒന്ന് ഇത്, പിന്നെ ഇത്, അതിതല്ല, ഇതേണ്ട ഇത്, പിന്നെ ഇവിടെ ഇത് ഇവനെ, ഇവനെ, ഇതെല്ലാം കൗറി ഷെൽസിൽ പെട്ടതാണ്. വേണ്ടത് ഒരു വലിയ ഒരുത്തനുണ്ട് ഇവൻ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിലയുള്ളതുകൊണ്ട് ഇവനാണ്. പിന്നെ ഇവൻ അറേബ്യൻ കൗറി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. പക്ഷേ ഇത് അറേബ്യൻ കടലിലാണിത് കാണപ്പെടുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിന് അറേബ്യൻ കൗറി എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇതിന് അധികം വിലയുണ്ടോ മൂല്യമുണ്ടോ എന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു അറിവില്ല. അത് ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു വീഡിയോ വേറെ ദിവസം എത്തിക്കാം. പക്ഷേങ്കിൽ ഇവന് നല്ല വിലയുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴല്ല കേട്ടോ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വിലയുണ്ടായിരുന്നു. അതായത് ചൈനയിൽ, ആഫ്രിക്ക, ഏഷ്യ, സ്പെസിഫിക് ഐസ്ലാൻഡ് എന്നീ സ്ഥലങ്ങളിൽ ഇത് പണമിടപാടിനായി ഉപയോഗിച്ചു വന്നിരുന്നു. ഇതിന് പണമിടപാടിന് ഇത് ഉപയോഗിക്കാൻ കാരണം, ഇതിന് ഇത്രയും മൂല്യം വരാൻ കാരണം, അന്ന് മറ്റേ പേപ്പർ പ്രിൻ്റ് ചെയ്യുക, അല്ലെങ്കിൽ നോട്ട്, അല്ലെങ്കിൽ നമ്മുടെ കോയിൻസ്, അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് മനസ്സിലാക്കണം നമ്മൾ കേട്ടോ. ആ ഇതിന് മൂല്യം വരാൻ കാരണം ഇത് കടലിൽ വളരെ റെയർ ആണ് സാധനം, കിട്ടാൻ വളരെ പ്രയാസവുമാണ്. അതങ്ങ് ആഴക്കടലിലാണ് ഇവൻ്റെ വാസസ്ഥലം. അതുകൊണ്ട് ഇത് കിട്ടാനും പാടാണ്. മറ്റേ ഇന്ത്യൻ ഓഷ്യനിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഓക്കെ, എനിക്ക് കുറച്ച് അറിവുകളൊക്കെ എനിക്കുള്ളൂ കേട്ടോ. ഞാൻ ഗൂഗിളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇവനെ പിന്നെ പക്ഷേങ്കിൽ ഇന്ത്യയിൽ ഇവൻ ഇന്നും വിലയുള്ളൊരു വസ്തുവാണ്. ഇന്ത്യയിൽ ഇത് ഇന്നും മതപരമായിട്ട് ഇതിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പോൾ നമ്മളിതിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന പേരാണ് കൗടി. അതായത് നമ്മളിങ്ങനെ കൗടി നിരത്തുക എന്ന് കേട്ടിട്ടില്ലേ, ആ സാധനമാണിത്. അതിൻ്റെ ഒരു കുറച്ച് സൈസ് കൂടിയതാണ് ഇത്. ശരിക്കും ഇത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും ഞാൻ നേരിട്ട് ഞാൻ ഈ നമ്മുടെ നാട്ടിലിത് കണ്ടിട്ടില്ല.
മതപരമായിട്ടത് നമ്മുടെ ഇന്ത്യയിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നീട് വേറൊരു കുഞ്ഞൻ നിധി കൂടെ നമുക്ക് കിട്ടി കേട്ടോ. കാണിക്കാം. അവൻ എവിടെ എവിടെയോ ഒളിഞ്ഞ് കിടപ്പുണ്ട്. ഇവൻ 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 കാണാൻ കണ്ട പുറത്തുനിന്ന് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഇവനെ നേരെ ഒന്ന് മറിച്ചിട്ട് നോക്കിയേ കണ്ടോ, ഇവൻ്റെ ആ ഒരു തിളക്കം കണ്ട കണ്ട അവൻ്റെ മറ്റേ പീസാണ് ഇവൻ്റെ ഒരു തിളക്കം കണ്ട. ഇതിൻ്റെ പേരാണ് ഓയിസ്റ്റർ ഷെല്ല്. ഓയിസ്റ്റർ ഷെല്ല് ഇതിനുള്ളിലാണ് പേള് ഉണ്ടാവാറെന്നാണ് എനിക്ക് ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷെ എല്ലാ ഷെല്ലിലും പേളുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് പേളുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേങ്കിൽ ഇത്തരം ഷെല്ലുകളിലാണ് പേളുണ്ടാവാറ്. പക്ഷേങ്കിൽ ഇതിന് ഇവനെ എനിക്ക് കടൽ തീരത്ത് കിട്ടി. പക്ഷേ ഞാൻ കടൽ തീരത്ത് കുറേയൊക്കെ തപ്പി നോക്കി പേളുണ്ടാവുമോ ഇല്ലയോ എന്ന്. പക്ഷേ നമ്മുടെ കയ്യിലത് കിട്ടിയില്ല. നമ്മൾ പണ്ട് തൊട്ടേ ഇങ്ങനെയാണല്ലോ, നമുക്ക് നിർഭാഗ്യവശാൽ അത് കിട്ടിയില്ല. ആ എന്തേലും ആയിക്കോട്ടെ. പിന്നെ ഇനി ഞങ്ങൾ ഇതുപോലെ പല ഷെല്ലുകളും ഇങ്ങനെ കളക്ട് ചെയ്യാം, ശ്രമിക്കാം. അതിനകത്ത് എന്തെങ്കിലും ഇത്തരം വെറൈറ്റീസ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ എൻ്റെ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. പിന്നെ എന്തുവാ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതെ, ഇവനെ കാണാൻ എന്ത് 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 രസമാണെന്ന് നോക്കി, ഇവനെ കാണാൻ എന്ത് ഭംഗിയാണ് കണ്ടില്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഇത് എടുത്തുകൊണ്ട് വന്നത്. നമുക്കറിയത്തില്ലായിരുന്നു ഇതിങ്ങനെയൊക്കെ ഓരോ ഗുണങ്ങൾ ഗുണങ്ങളെന്നല്ല ഇങ്ങനെയൊക്കെ ഓരോ ഹിസ്റ്ററീസ് ഉണ്ടെന്നുള്ളതിനെ പറ്റിയൊന്നും വലിയൊരു അറിവില്ലായിരുന്നു. പോട്ടെ, എന്നിരുന്നാലും ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, like ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. Thank you.